ഈ വെള്ളയപ്പം ഉണ്ടല്ലോ, പ്ലെയിനായ പാനിൽ ചുടുന്ന വിധാന്ന് കാണിക്കുന്നത്. ഇപ്പം പാൻ ചൂടായിട്ടുണ്ട്, നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഒന്നിച്ചൊഴിക്കറ്, കുറച്ചുകൂടി ഒഴിക്കാം. അതിനുശേഷം നല്ല ഇനി മെല്ലെ ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു കൊടുക്കാം. സോഫ്റ്റ് ആയതുകൊണ്ട് ചട്ടുകത്തിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല, നല്ല സോഫ്റ്റ്. കാണുന്നതിനേക്കാളും സോഫ്റ്റാണ്. രണ്ടാമത്തെ അതേപോലെ ഒഴിക്കുക. ഒഴിക്കുന്ന സമയത്ത് തീ കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇനി തീ കുറച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ ഇടാം. പദം കൊണ്ട് കണ്ടോ ഇങ്ങനെ ഒടിഞ്ഞ് ഒടിഞ്ഞ് വരുന്നു. ഒന്നുകൂടി ചുടാം. കോരി ഒഴിക്കുമ്പോൾ നന്നായിട്ട് ചൂട് വേണം. ചൂട് ഒന്നിച്ചൊഴിക്കണം, 3 പ്രാവശ്യമായിട്ട്. തീ കുറക്കാം. സോഫ്റ്റായത് കാരണം കണ്ടോ ഒടിഞ്ഞേക്കുന്ന. ഇതിൽ സോഫ്റ്റായ വെള്ളയപ്പം ഉണ്ടാവില്ല. വേണമെങ്കിൽ കുറച്ചുകൂടി ഉണക്കാം.
തീർന്നു. ചീനച്ചട്ടി ഇല്ലെങ്കിൽ ഇതുപോലെയും ഉണ്ടാക്കാം വെള്ളയപ്പം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.